തൃശൂരിലെ സ്ഥാനാർത്ഥികളായ കെ.മുരളീധരനും സുരേഷ് ഗോപിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ തൃശൂർ കളക്ട്രേറ്റിലെത്തിയാണ് ഇരുവരും തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ ജില്ലാ കളക്ടർ VR കൃഷ്ണതേജയ്ക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചത്. 11:30-ഓടെ അയ്യന്തോളിലെ അമർ ജവാൻ ജ്യോതി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പത്രികാ സമർപ്പണം നടത്തിയത്. BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar, സംസ്ഥാന സെക്രട്ടറി A Nagesh, മുൻ സംസ്ഥാന പ്രസിഡന്റ് KV Sreedharan master, Palakkad മേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ്, സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി, BDJS ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ് അടക്കമുള്ള മുന്നണി നേതാക്കളും പങ്കെടുത്തു.
നല്ല ആത്മവിശ്വാസമാണ്. അതിപ്പോൾ ഇന്നുകൊണ്ടല്ല, ഇത്രയും ദിവസമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടുള്ള ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈബ്രേഷനുണ്ട്, ഒരു പൾസുണ്ട്, അത് വെച്ചിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്.
UDF സ്ഥാനാർത്ഥി കെ.മുരളീധരൻ പടിഞ്ഞാറേക്കോട്ടയിലെത്തി പിതാവ് K കരുണാകരന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം 12-ഓടെ പ്രകടനമായാണ് അയ്യന്തോൾ കളക്ട്രേറ്റിലെത്തിയത്.
ലോകസഭയിൽ അംഗത്വം വഹിച്ചു.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന പ്രകടനത്തിൽ നേതാക്കളടക്കം നൂറുകണക്കിന് പ്രവർത്തകരും അണിനിരന്നു. DCC president Jose Valloor, TN Prathapan MP, UDF ജില്ലാ ചെയർമാൻ MB Vincent, advocate Therambil Ramakrishnan, മുൻ MLA TV Chandramohan, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു.
നല്ല കോൺഫിഡൻസ് ഉണ്ട്. ജനങ്ങൾ നല്ല രീതിയിൽ സ്ഥാനാർത്ഥിയെ വരവേൽക്കുന്നുണ്ട്. അതുകൊണ്ട് 101% വിജയം ഉറപ്പാണ്.
TCV Thrissur.